Hello guys, welcome back to my channel. Ismi Alan. അപ്പോൾ പഴയ തക്കാലം പെട്ടെന്നുണ്ടായ തക്കാലാട്ടോ. അപ്പോൾ രാത്രി നിന്നുകൊണ്ട് സാധനം വാങ്ങാനാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ വന്നിട്ടുള്ള ബഡ്ജറ്റിലൊക്കെ കേട്ടോ. പിന്നെ ഫസ്റ്റിന് ഫിഷ് മാർക്കറ്റിലേക്ക് പോയി.
160ആണ്. കുറച്ചൊക്കെ വലിപ്പമുള്ള മീനോ? ചിക്കൻ ഉണ്ടോ? 1000 റുപ്യക്ക് എടുത്തോട്ടെ അല്ലേ?
5 കിലോന് എത്ര?
1000 റുപ്യക്ക് എടുക്കാം.
5 കിലോ കേട്ടോ.
1000 റുപ്യക്ക് ആക്കിക്കാളി, കണക്കാക്കിക്കാളി, കണക്കാക്കിക്കാളി, 1000 ആക്കിക്കാളി. വേണ്ട, 1000 വേണ്ട.
അതെന്തിനാ? വേണ്ട, 5 കിലോന്.
പോലിട്ടോ ചിക്കൻ കിട്ടും.
അതെ, പിന്നെ പൊരിക്കാനുള്ളതാട്ടോ. ആ.
200-ഓ?
5 800.
ഞാൻ പറയണ്ടായിട്ട് നെട്ടൊന്നും വേണ്ട, ചിക്കൻ എനിക്ക് തിന്നാനില്ല കേട്ടോ, തക്കാലത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഫെബ്രുവരി അന്നാണ് നമ്മൾ പോയിട്ട്. പക്ഷെ അന്ന് വാലന്റൈൻസ് ഡേ ആയിട്ടില്ലേനു. അപ്പം തന്നെ ഓല് 329 എഡ് പോപ്പ് എന്ന് പറഞ്ഞാണ്ട് ഓഫർ വെക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ എന്താണെന്നറിയില്ല, നമ്മൾ പിന്നെ ലാസ്റ്റ് വന്ന് നോക്കിയപ്പോൾ പകുതിയോളം തീർന്നു കേട്ടോ. പിന്നെ സെവനപ്പ് പെപ്സിക്കൊക്കെ നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു അവിടെ. അപ്പം നമ്മളെത്തി നോക്കിയാൽ 2 കുപ്പി സെവനപ്പും പെപ്സി അങ്ങോട്ട് എടുത്തിട്ടോ. എൻ്റെ ഓർമ്മയിൽ 78 88 അങ്ങനെ എന്തോ റേറ്റാണ് ഒരു ലിറ്റർ 2 ലിറ്റർ സെവനപ്പിന് വരുന്നത് കേട്ടോ. ഭയങ്കര ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പോയത് ബുധനാഴ്ചയായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. വ്യാഴാഴ്ച തന്നെ ചന്ത അങ്ങനെ എന്തോ സംഭവം ഉണ്ട് അവിടെ. അന്നാണ് അധികം ഓഫേഴ്സ് കിട്ടുക കേട്ടോ. എന്താണെന്നറിയില്ല, നല്ല അടിപൊളി ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പോയ കറക്റ്റ് സമയം കേട്ടോ. പെട്ടെന്ന് പറഞ്ഞ സൽക്കാരമായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് സാധനം വാങ്ങിയപ്പോൾ 2-3 സാധനങ്ങളൊക്കെ മറന്നിട്ടുണ്ട് കേട്ടോ. ഇമ്മ നോക്കണ്ട ഓഫേഴ്സ് എന്തൊക്കെയുണ്ട് ഏതൊക്കെയുണ്ട് ഏതൊക്കെ വാങ്ങണം, ആകെ അങ്ങനെ നോക്കി നടക്കാട്ടോ. പക്ഷെ എവിടെ തൊട്ടാലും ഓഫേഴ്സ് ആയതുകൊണ്ട് ആകെ അന്തം വിട്ടിക്കണു.
ഇത് അവിടെ എടുക്കണോ? ഒരു പാത്രത്തിൽ ബിസ്ക്കറ്റ് ഇതിൽ വെക്കണോ? 100, 150 ഒക്കെ ബ്രാൻഡഡ് സാധനങ്ങൾ. പ്രിംഗ്ലസിന് 95. കജ്ജ് കടിയുണ്ടുമ്പോ. ഏ, എന്താ വേണ്ടി?
പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടുക്കണു ഫ്ലേവറുള്ള വെള്ളം കേട്ടോ. വെറുതെ തന്നെ നമ്മൾ പണി ഉണ്ടാക്കണു. അത് നമ്മൾ അവിടെ തന്നെ വെച്ചുകൊണ്ട് ഇങ്ങനെ നോക്കിയിട്ട് കുറേ സാധനങ്ങൾ അവിടെ ഓഫർ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഓഫറാട്ടോ. ഇമ്മ നോക്കുന്നുണ്ട്, കണ്ണ് കണ്ട സാധനങ്ങളൊക്കെ കണ്ട് നോക്കുന്നുണ്ട്. പിന്നെ ഇമ്മാക്ക് പറ്റിയ രണ്ട് മൂന്നാല് സാധനങ്ങളും പിന്നെ പെരേക്ക് ആവശ്യമുള്ള രണ്ട് മൂന്നാല് സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഫുള്ള് ഓഫേഴ്സാണ്, ഓഫേഴ്സൊക്കെ തൂക്കിയിട്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ അപ്പത്തന്നെ അപ്പത്തന്നെ സ്പോട്ട് നോക്കാം. പണ്ടൊക്കെ ഒരു ബില്ല് മാർക്ക് എന്തോ സാധനം തരുമായിരുന്നു, അതിൽ ഓഫേഴ്സ് എഴുതിക്കും. ഇത് അങ്ങനെയൊന്നല്ല, ഇപ്പം ഇനി മാറിയതാണ് എന്താണ് നമുക്കറിയാം. ഫുള്ള് ഓഫേഴ്സാട്ടോ. ഈ ജാം ജൂം ഇപ്പുറത്ത് തുറക്കാനായില്ല, അതിന്റെ പ്രഖ്യാപനം ഇക്കാര്യം ചിലപ്പോൾ ഈ ഓഫേഴ്സൊക്കെ ഈ ജാം ജൂമുകാർ നിങ്ങാട്ടി വില കുറച്ച് കൊടുക്കുമോ, ഇനി ഇവലാണ് വില കൊടുക്കുക, നോ ഐഡിയ. രണ്ടിക്കും നമുക്ക് പോയി വാങ്ങാം. എന്താ വെച്ചാൽ രണ്ടിലും വില കുറവേക്കാരം, ഇവർ രണ്ടാളും എടുത്തായോണ്ട്. ഏതായാലും നമുക്ക് സുഖമായി. നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയാണ്ട് നമ്മൾ നേരെ പെരേക്ക് വന്നു കേട്ടോ. പൈസ എണ്ണ എണ്ണ കണ്ടില്ല നിങ്ങൾ. എന്താ വെച്ചാൽ അത്ര സാധനം നമ്മൾ വാങ്ങിക്കണു. പിന്നെ ആകെയുള്ള പേടി ഫിഷും ചിക്കനൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് കണ്ട് വന്നിക്കാണ്. ആ കട അടച്ചിക്കും പറഞ്ഞു പോലെ. പിന്നെ നേരെ നമ്മൾ പോയിക്കണ്ട് വാങ്ങി പോന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. Thanks for watching. Bye guys.